എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്
പുതുവർഷത്തിൽ വീട് സ്വന്തമാക്കാൻ യോഗമുള്ള ഈ രാശിക്കാർക്ക് പുതുവർഷ ഫലമനുസരിച്ച് ഓരോ രാശികൾക്കും ഓരോ യോഗങ്ങളാണ് ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ വീട് സ്വന്തമാക്കാൻ സാധിക്കുന്ന ചില രാശിക്കാരുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ മൂലം സ്വന്തമായി വീട് പണിഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ സാധിക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് ആ ഭാഗ്യം സിദ്ധിക്കുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ രാശി കർക്കിടകം രാശിയാണ്. ദീർഘകാലമായി വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് സ്വന്തമായി വീട് ലഭിക്കുന്നതാണ്. വീട് പണി പാതി വഴിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ ആയവർക്ക് സാമ്പത്തിക ധനസഹായം ലഭിക്കുന്നതാണ്. ഇതുവഴി വീടിൻ്റെ പണിയെല്ലാം വേഗത്തിൽ തീർക്കാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തിക ധനസഹായങ്ങൾ പല വഴിയിൽ നിന്നും ഈ രാശിക്കാർക്ക് ലഭിക്കും. സർക്കാരിൽ നിന്നും വീട് പണി പൂർത്തീകരിക്കാനുള്ള ധനസഹായങ്ങൾ ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിന് മുൻപ് പുതിയ വീട്ടിൽ താമസിക്കാനും ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് കന്നിരാശി. നിലവിൽ വീടുള്ളവർക്ക് പുതിയൊരു വീട് വാങ്ങാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. പഴയ വീട്ടിൽ താമസിക്കുന്നവർക്ക് വീടിനെ പുതുക്കി പണിയാൻ യോഗമുണ്ടായിരിക്കും. പുതിയ മാതൃകയിൽ നല്ല വീട് ഇവർക്ക് സ്വന്തമാക്കാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ കുറയുന്നതായിരിക്കും. വീട്ടിലേക്ക് ആഗ്രഹിച്ച പല വസ്തുക്കളും വാങ്ങാൻ സാധിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതോടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. കടബാധ്യതകൾ ഇവരിൽ കുറയുന്നതായിരിക്കും. പല ഭാഗ്യങ്ങളും ഈ രാശിക്കാരെ തേടിയെത്തുന്നതായിരിക്കും. പുതിയ ജോലി, പുതിയ ബിസിനസ് എന്നിവയ്ക്കെല്ലാം യോഗം ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ആരംഭത്തോടെ ഇല്ലാതാകുകയാണ്. അതുപോലെ ലോൺ ലഭിക്കാനും ഇവർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ നല്ലൊരു വീട് സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. തറവാട് വീട് പുതുക്കി പണിയാൻ ഇവർക്ക് സാധിക്കുന്നു. പുതിയതായി സ്ഥലം വാങ്ങാൻ യോഗം ഉണ്ടായിരിക്കും. ഈ സ്ഥലത്ത് വീട് പണിയാനും ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പുതിയ വീട്ടിൽ പ്രവേശിച്ചതിനു ശേഷം വിവാഹം നടക്കാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് പഴയ വീട് പുതുക്കി പണിയാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ ഇവരിൽ ഇല്ലാതാകുന്നതാണ്. പുതിയ ജോലി ലഭിക്കാൻ ഇവർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിനാൽ വീടിന് വേണ്ടി കുറച്ച് പണം നിക്ഷേപിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ആഗ്രഹിച്ച രീതിയിൽ പുതിയ വീട് പണിയാൻ സാധിക്കുന്നതാണ്. പഴയ വീട് പുതുക്കി പണിത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. വരുമാനമാർഗം വർദ്ധിക്കാൻ ഇതിലൂടെയും സാധിക്കും. വീടിനു വേണ്ടി ബാധ്യതകൾ അധികം ചുമക്കേണ്ടതായും ഈ രാശിക്കാർക്ക് വരികയില്ല. അതിനാൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.